അടുത്ത വാർത്ത ഡൽഹിയിൽ നിന്നാണ്. സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിൽ കർണാടക സർക്കാർ കേന്ദ്രത്തിനെതിരെ സമരം തുടങ്ങിയിരിക്കുകയാണ്. മുഖ്യമന്ത്രി നേരിട്ട് സമരത്തിൽ പങ്കെടുക്കുകയാണ്. മന്ത്രിമാരും, കർണാടകത്തിലെ മന്ത്രിമാരും സമരത്തിൽ പങ്കാളികളാണ്. കേന്ദ്രം അവഗണിക്കുന്നു എന്നതാണ് കർണാടക സർക്കാരിന്റെ ആക്ഷേപം. ജന്തർ മന്ദറിലാണ് കർണാടക സർക്കാരിന്റെ സമരം നടക്കുന്നത്. മന്ത്രിമാരുണ്ട്, MLA-മാരുണ്ട്. അതുകൂടാതെ കോൺഗ്രസിന്റെ ചില ദേശീയ നേതാക്കളും സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചെത്തിയിട്ടുണ്ട്. അർഹമായ നികുതി വിഹിതം തടഞ്ഞുവെക്കുന്നു എന്ന കേന്ദ്ര അവഗണനയ്ക്കെതിരെയാണ് ഡൽഹിയിൽ പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്. ആദ്യം സിദ്ധരാമയ്യയുടെ വാക്കുകളിലേക്ക്.
This protest is not a political one. ಇದು ಕರ್ನಾಟಕದ ಹಿತವನ್ನ ಕಾಪಾಡಲಿಕ್ಕೆ, ಕನ್ನಡಿಗರ ಹಿತವನ್ನ ಕಾಪಾಡಲಿಕ್ಕೆ ಮಾಡ್ತಕ್ಕಂಥ ಚಳುವಳಿ.
ER Ragesh ഉണ്ട് കൂടുതൽ വിവരങ്ങൾ നൽകാൻ. നിർമ്മല സീതാരാമനെതിരെയും പരാമർശങ്ങൾ നടത്തുകയുണ്ടായി സിദ്ധരാമയ്യ. അർഹമായ നികുതി വിഹിതം തടഞ്ഞുവെക്കുന്നു. DK ശിവകുമാറും ശക്തമായ ആരോപണമാണ് ഉന്നയിച്ചത്. രാകേഷ്, നാളെ കേരളം സമരം നടത്താൻ പോവുകയാണ് ഇതേ സ്ഥലത്ത് ഇതേ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട്. അപ്പോൾ അത് ഒരു ഊർജമായി മാറിയിരിക്കുകയാണല്ലോ സിദ്ധരാമയ്യയുടെ ഈ സമരം. എന്തായിരുന്നു ഇന്നത്തെ സമരത്തിന്റെ പ്രത്യേകതകൾ? അതോടൊപ്പം തന്നെ നാളത്തെ സമരം ഏത് രീതിയിലാണ് കേരളം ആസൂത്രണം ചെയ്യുന്നത്?
മഞ്ജുഷ, ഏതായാലും കേന്ദ്രവിരുദ്ധ സമരത്തിന് വേദിയാവുകയാണ് ഡൽഹി ജന്തർ മന്ദർ. കാരണം ഇപ്പോൾ കർണാടകത്തിന്റെ സമരം, അതായത് കേന്ദ്ര അവഗണനയ്ക്കെതിരെ കർണാടകത്തിന്റെ സമരം 11 മണിക്കാണ് ആരംഭിച്ചത്. അല്പം മുമ്പ് ആ സമരം അവസാനിച്ചു. വലിയ വിമർശനമാണ് മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ഉപമുഖ്യമന്ത്രി DK ശിവകുമാറും ഒപ്പം മറ്റു മന്ത്രിമാരും കേന്ദ്രത്തിനെതിരെ ഉന്നയിച്ചത്. അതായത് സമാനതകളില്ലാത്ത ഒരു സമരത്തിനാണ് ഇപ്പോൾ ഡൽഹി സാക്ഷിയായി കൊണ്ടിരിക്കുന്നതെന്നാണ് സിദ്ധരാമയ്യ വ്യക്തമാക്കിയത്. രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ നികുതി നൽകുന്ന സംസ്ഥാനങ്ങളിൽ രണ്ടാമതാണ് കർണാടകം. പക്ഷേ കർണാടകത്തിന് 100 രൂപ പിരിച്ചാൽ 13 14 രൂപ മാത്രമാണ് സംസ്ഥാനത്തിന് ലഭിക്കുന്നത്. സംസ്ഥാനത്തിനുള്ള രാജ്യസഭാംഗമാണ് ധനമന്ത്രി കൂടിയായ നിർമ്മലാ സീതാരാമൻ. പക്ഷേ സംസ്ഥാനത്തിന് അനുകൂലമായ നിലപാട് ധനമന്ത്രി കൈക്കൊള്ളുന്നില്ല എന്ന വിമർശനം കൂടി സിദ്ധരാമയ്യ ഉന്നയിക്കുകയുണ്ടായി. മാത്രമല്ല, സിദ്ധരാമയ്യ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, ഇത് കർണാടകയ്ക്ക് കേവലം കർണാടകയുടെ മാത്രം പ്രശ്നമല്ല, ദക്ഷിണേന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും സമാനമായ സാഹചര്യം നേരിടുന്നു, കേന്ദ്ര അവഗണന നേരിടുന്നു എന്നാണ് സിദ്ധരാമയ്യ പറഞ്ഞു വെച്ചത്. DK Shivakumar ആകട്ടെ അല്പം കൂടി കടന്നുകൊണ്ട് കേരളത്തെ പരസ്യമായി പിന്തുണയ്ക്കുന്ന നിലപാട് കൂടി കൈക്കൊണ്ടു. അതായത് കേരളം നടത്തുന്ന സമരത്തിന് എല്ലാ പിന്തുണയുമുണ്ട് എന്നാണ് DK Shivakumar പറഞ്ഞിരിക്കുന്നത്. ഇതിൽ രാഷ്ട്രീയമില്ല, മറിച്ച് കേരളത്തിന് അവഗണന നേരിടുന്നു എന്നത് യാഥാർത്ഥ്യമാണ് എന്നാണ് DK Shivakumar പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഏതായാലും കർണാടകത്തിന്റെ സമരം ഇപ്പോൾ അവസാനിച്ചിട്ടുണ്ട്. നാളെ ഇതേ വേദിയിൽ കേരളം സമരം നടത്തുകയാണ്. എന്നാൽ ഇതൊരു നാളത്തെ സമരം ഒരു പ്രതിപക്ഷത്തിന്റെ ഐക്യവേദി കൂടിയാക്കാനുള്ള ശ്രമങ്ങൾ സർക്കാരിന്റെ ഭാഗത്ത് നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്ന് ഈ സമരത്തിൽ ആം ആദ്മി പാർട്ടി അടക്കം BJP ഇതര കക്ഷികളൊന്നും തന്നെ പങ്കെടുത്തിരുന്നില്ല. മറിച്ച് നാളെ അരവിന്ദ് കെജ്രിവാളിന് ഇതിൽ പങ്കെടുക്കാൻ സമരത്തിൽ പങ്കെടുക്കാൻ ക്ഷണമുണ്ട്. പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാനും സമരത്തിനായി എത്തിയേക്കുമെന്നാണ് സൂചന. ഒപ്പം തന്നെ NCPയുടെ നേതാവായ ശരത് പവാറിനെ ക്ഷണിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു BJP വിരുദ്ധ വേദിയാക്കി മാറ്റുകയാണ് നാളെ കേരളം ഏതായാലും ലക്ഷ്യമിടുന്നത്. ഏതായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കെ, പ്രത്യേകിച്ച് ഈ പ്രഖ്യാപനത്തിന് ആഴ്ചകൾ മാത്രം ബാക്കി നിൽക്കെയാണ് ഡൽഹിയിൽ ഈ സമരത്തിന് വേദിയാകുന്നത്. ഏതായാലും 4 മണിക്ക് മുഖ്യമന്ത്രി pinarayi vijayan വാർത്താ സമ്മേളനം വിളിച്ചിട്ടുണ്ട്. അതിനു മുൻപായി KV Thomas ഒപ്പം തന്നെ
ശരി Rakesh, എന്തായാലും നാളെ ഏത് രീതിയിലാണ് സമരം ആസൂത്രണം ചെയ്യുന്നത് എന്ന് മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകും. നാളെ രാവിലെ 11 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയാണ് ജന്തർ മന്ദറിൽ കേന്ദ്ര അവഗണനയ്ക്കെതിരെ സംസ്ഥാന സർക്കാർ സമരം നടത്താൻ പോകുന്നത്.